Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ നാട്ടിൽ ഡിഷ് ടി വിയുടെ ഡി ടു എച്ചിൻ്റെ റിമോട്ട്, ഈ മോഡൽ റിമോട്ട് ഇപ്പോൾ ഒരുപാട് ആൾ ഉപയോഗിക്കുന്നുണ്ട്. Dish T V D to H ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന റിമോട്ടാണ് ഈ റിമോട്ട്. ഇത് നമുക്ക് ടി വിക്ക് കൂടി പെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ വീട്ടിലെ ടി വി റിമോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ടി വിയിലേക്കും പെയർ ചെയ്യാം. പെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി വിൻ്റെ റിമോട്ടൊക്കെ ബാറ്ററി ഊരി നല്ല സേഫായി വെക്കാം. കാരണം ആവശ്യം ഉള്ള സമയത്ത് പിന്നീട് എടുത്താൽ മതി. അപ്പോൾ ആ രീതിയിൽ ഈ റിമോട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, dish T V D to എച്ചിൻ്റെ ഈ റിമോട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ഇതെങ്ങനെയാണ് പെയർ ചെയ്യുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളാദ്യം ടി വി, ഇപ്പോൾ എൻ്റേത് നോക്കിയയുടെ ആൻഡ്രോയിഡ് ടി വി ആണ്. അതിൻ്റെ റിമോട്ട് നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റാക്കി വെക്കുക ആദ്യം. ശേഷം ഇതും dish T V D to എച്ചിൻ്റെ റിമോട്ടും സെറ്റാക്കി വെക്കുക. ശേഷം നമ്മൾ രണ്ട് റിമോട്ടും ഇതുപോലെ വെക്കണം. ഇതുപോലെ മുഖാമുഖം വെക്കുക, ഇതേപോലെ മുഖാമുഖം വെക്കുക. എൻ്റെ സ്ക്രീനിൽ മൊത്തം കാണുന്നില്ലെങ്കിൽ കൂടി ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ റിമോട്ടിൽ ഈ റിമോട്ട് പെയർ ചെയ്യുന്ന സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓക്കെ ബട്ടൺ കാണുന്നുണ്ടല്ലോ ഇവിടെ, നിങ്ങൾ ഓക്കെ, അതുപോലെ സീറോ ബട്ടൺ, അത് രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം ഇവിടെ ടി വി മോഡ് എന്നുള്ളൊരു ബട്ടണിൽ ലൈറ്റ് കത്തുന്ന ബട്ടണാണ്, നോക്കുക. ഇത് പൊതുവേ ഇങ്ങനെ റെഡ് റെഡ് ലൈറ്റ് കത്തും, എന്താ അപ്പം ഓഫായി. അപ്പോൾ അത് നമ്മളിത് രണ്ടും കുറച്ച് നേരം ഒരു മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം ഇതിൻ്റെ മുമ്പിൽ ടി വി ബട്ടൺ രണ്ട് തവണ പ്രസ് ചെയ്ത് ബ്ലിങ്കായി നിന്നിട്ടുണ്ട്. അപ്പം ടി വി മോഡ് റെഡ് കത്തി നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം നമ്മൾ പവറാണ്, ഈ ടി വിക്ക് പവറാണ് വേണ്ടത്. അപ്പം നമ്മളിവിടെ പവർ പ്രസ് ചെയ്യുക. അപ്പം ടി വിയുടെ റിമോട്ടിൻ്റെ പവർ ബട്ടൺ ഇതാണ്. ഇതൊരു തവണ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ബ്ലിങ്ക് ചെയ്യും, ബ്ലിങ്ക് ചെയ്യും. ഇനി അടുത്തത് നമുക്ക് എന്താണ് വേണ്ടത് നോക്കുക. സോഴ്സ് ബട്ടണാണ് പിന്നെ ടി വിയിൽ കൂടുതലായിട്ട് വേണ്ടത്. സോഴ്സ് നമ്മൾ A B one H D ഒക്കെ മാറ്റുന്നത്. അപ്പം സോഴ്സ് ബട്ടൺ ഇവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോഴ്സ് ഒരു തവണ പ്രസ് ചെയ്തു. പിന്നെ നമ്മൾ ടി വിയിൽ എവിടെയാണ് സോഴ്സ് ബട്ടൺ നോക്കുക. ടി വിയിൽ ഇതാ, ഇതിലാണ് സോഴ്സ് ബട്ടൺ. അപ്പോൾ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പോൾ അവിടെ ബ്ലിങ്ക് ആവും, ഈ റെഡിൽ ബ്ലിങ്ക് ആവും. ഇനി അടുത്ത് നമുക്ക് എന്താ വേണ്ടത് നോക്കുക. മ്യൂട്ട് ബട്ടൺ, മ്യൂട്ട് ബട്ടൺ ഇവിടെ മ്യൂട്ട് ബട്ടൺ ഇതാ ഞാൻ ഇവിടെ പ്രസ് ചെയ്യുന്നുണ്ട്. ഒരു തവണ പ്രസ് ചെയ്തു. പക്ഷേ ഇതിൽ നമുക്ക് എവിടെയാണ് മ്യൂട്ട് ബട്ടൺ നോക്കുക. മ്യൂട്ട് ബട്ടൺ മുമ്പ് തന്നെ ഉണ്ട്. ഇതാ മ്യൂട്ട് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പം ഇവിടെ ബ്ലിങ്കായി. ഇനി അടുത്തതായിട്ട് നമുക്ക് volume up button, volume up button ഇവിടെ പ്രസ് ചെയ്തു. ടി വിയിൽ volume up button, T V remote volume up button ഇവിടെ പ്രസ് ചെയ്തു. ഇനി സെറ്റ് ടോപ്പ് ബോക്സിൽ നമ്മൾ minus button, volume minus button, down button എന്ന് പറയും. ഒരു തവണ പ്രസ് ചെയ്തു.
ടി വിയുടെ റിമോട്ടിലും നമ്മൾ ഒരു തവണ പ്രസ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താ നോക്കുക. പിന്നെ ലെഫ്റ്റ് റൈറ്റ് ബട്ടൺ, അപ്പം നമ്മൾ റൈറ്റ് ബട്ടൺ ഇവിടെ പ്രസ് ചെയ്തു. അപ്പം ടി വിയുടെ റൈറ്റ് ബട്ടൺ ഇവിടെ പ്രസ് ചെയ്തു. റിമോട്ടിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ഇവിടെ പ്രസ് ചെയ്തു. ടി വിയുടെ ലെഫ്റ്റ് ബട്ടൺ ഇവിടെ പ്രസ് ചെയ്തു. പിന്നെ മുന്നോ മേലോട്ടുള്ള ബട്ടൺ, അപ്പ് ബട്ടൺ, ചാനൽ മാറ്റുന്നതൊക്കെ ഇവിടെ പ്രസ് ചെയ്തു. ടി വിയുടെ ഇവിടെ പ്രസ് ചെയ്തു. ഡൗണ് ഇവിടെ പ്രസ് ചെയ്തു. ടി വിയുടെ ഇവിടെ പ്രസ് ചെയ്തു. അപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്കിത് സേവ് എങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സേവ് ചെയ്യുമ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ഇതിങ്ങനെ ഒന്നും പ്രസ് ചെയ്യാതെ വെക്കുക. ഒന്നും പ്രസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് ലൈറ്റ് ഇവിടെ റെഡ് കത്തി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പകലായതുകൊണ്ട് ചെറുങ്ങനെ മനസ്സിലാവുന്നില്ല അതുകൊണ്ട്. അപ്പോൾ ഈ റെഡ് ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓഫാവും. ആ രണ്ട് തവണ ബ്ലിങ്ക് ഓഫായി. അപ്പോൾ ഇത് സേവായിരിക്കുന്നു. ഇനി ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ടി വിയുടെ എല്ലാ കൺട്രോളും നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ പെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി ജസ്റ്റ് ഞാൻ ടി വിയുടെ മുന്നിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കുന്നു ഓഫാക്കുന്നു ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ആൻഡ്രോയിഡ് ആയിക്കോട്ടെ ഏത് റിമോട്ട് ആയിക്കോട്ടെ നമുക്കിതുപോലെ പെയർ ചെയ്യാൻ പറ്റും. ഇതാണ് dish T V D two എച്ചിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ റിമോട്ടിനെ പറ്റിയാണ് ഞാനിപ്പം കാണിച്ചത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇനി ടി വി കൺട്രോൾ ചെയ്യുന്നത് ഓഫ് ഓൺ ആക്കുന്നതൊക്കെ ഈ റിമോട്ട് മേൽ കാണിച്ചു തരാം. എന്നിട്ട് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിലെ ബാറ്ററി ഊരി ഇത് നല്ല സേഫായിട്ട് കൊണ്ടുവെക്കുക. ബാറ്ററി വെച്ചിട്ട് കൊണ്ടുവെക്കരുത്, റിമോട്ട് കംപ്ലൈൻ്റ് ആവും. ബാറ്ററി റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ സേഫായിട്ട് നിങ്ങൾ അലമാര വെച്ച് പൂട്ടുക. എന്തെങ്കിലും കാലത്ത് ആവശ്യം വരുമ്പോൾ മാത്രം എടുത്ത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇത് പെയറായിട്ടുണ്ട്. ഞാൻ ഇത് പെയർ ചെയ്യുന്ന ചെയ്ത റിമോട്ട് ഇനി ടി വിയിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ ടി വി മോഡ് എന്നുള്ള ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒറ്റ തവണ പ്രസ് ചെയ്ത് റെഡ് കത്തിന് ശേഷം മാത്രമാണ് ഇതൊക്കെ വർക്കിംഗ് ആവുക. ഇത് കത്ത് ഇതോ ഇത് പ്രസ് ചെയ്യാതെ ഇതൊന്നും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കിംഗ് ആവില്ല. ഇത് സെറ്റ് ബോക്സിന് മാത്രമേ വർക്കിംഗ് ആവൂ. ടി വി മോഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ടി വിയിലേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം ടി വി എൻ്റെ നോക്കിയ ടി വിയാണ്. ഞാൻ പെയർ ചെയ്ത റിമോട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പെയറിങ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ടി വി ബട്ടൺ എന്നുള്ള പ്രസ് ചെയ്യണം. സോറി, റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്ത് ഈ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ പെയർ ചെയ്ത റിമോട്ട്, ഇതിപ്പോൾ ഡിഷ് ടി വിൻ്റെ റിമോട്ടാണ്, ഇതിൽ പവർ ബട്ടൺ പ്രസ് ചെയ്യുക. പവർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ടി വി ഓണായി വരുന്നത് കാണാം. അതിന് ശേഷം നമ്മൾ നമ്മളെപ്പോഴും ചാ ഇത് ടി വിയിലേക്ക് കൺട്രോൾ ചെയ്യുമ്പോൾ ഈ ടി വി മോഡ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്തതിന് ശേഷം മാത്രമേ ടി വി മോഡ് എന്നുള്ള ബട്ടൺ ഉണ്ട് മുകളിൽ വെള്ള ബട്ടൺ, അത് പ്രസ് ചെയ്തതിന് ശേഷം മാത്രമേ ടി വിൻ്റെ റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. ഇത് പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിഷ് ടി വിൻ്റെ അല്ലെങ്കിൽ ഡി ടു എച്ചിൻ്റെ റിമോട്ട് ബോക്സിനാണ് കൺട്രോളിങ് ആവുക. അപ്പം ഇത് ആൻഡ്രോയിഡ് ടി വി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഹോം ബട്ടൺ വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ നിലവിൽ ഓണായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ T V mode button press ചെയ്യാം. ശേഷം ഇതാ വലത്തോട്ട്, അതുപോലെ ഇടത്തോട്ട്, അതിന് മുകളിലോട്ട്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ട് താഴോട്ട്, പിന്നെ source button source button press ചെയ്യാം. സോഴ്സ് ബട്ടൺ വന്നിട്ടുണ്ട്. ഇനി വേണേൽ മ്യൂട്ട് ബട്ടൺ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. മ്യൂട്ട് ബട്ടൺ പ്രസ് ചെയ്യാം. മ്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ റിമോട്ട് തന്നെ എല്ലാ രീതിയിലും കൺട്രോൾ ചെയ്യാം. ഈ നമ്പർ കാര്യങ്ങൾ എല്ലാം നമുക്ക് പെയർ ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് അപ്പ് ഡൗൺ ഓക്കെ ബട്ടൺ, അതുപോലെ T V on off, source button, volume control button, mute button, അതൊക്കെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. ഈ dish T V D two H box ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ പെയർ ചെയ്തിട്ട് മറ്റേ ടി വിയുടെ റിമോട്ട് നല്ല രീതിയിൽ ബാറ്ററി റിമൂവ് ചെയ്തതിന് ശേഷം സൂക്ഷിച്ച് വെക്കുക. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അന്ന് കൺട്രോൾ ചെയ്യാം. ഓക്കെ, അപ്പം വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.